നമസ്തേ. നൂറ് വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയാത്ത കാര്യം ഒരുപക്ഷെ ഒരു ചിത്രത്തിന് നമ്മോട് പറയാൻ കഴിയും. ഇന്ന് ഞാൻ രണ്ട് ചിത്രങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ആ ചിത്രങ്ങൾ നമ്മോട് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് യേശുവിൻ്റെ ചിത്രമാണ്. രക്തത്തിൽ കുളിച്ച് കുരിശിൽ ചത്ത് കിടക്കുന്ന അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന യേശുവിൻ്റെ ചിത്രം. അതിഭീകരം, ഭയാനകം, ബീഭത്സവുമായ ചിത്രം. ഈ ചിത്രം കാണുന്നത് ക്രിസ്ത്യാനികളാണല്ലോ. ഈ ചിത്രം ക്രിസ്ത്യാനികളോട് പറയുന്ന കഥ എന്താണ്? നിന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ മരിച്ചത്, കൊല്ലപ്പെട്ടത്. മനുഷ്യർ പാപികളായതുകൊണ്ടാണ് ദൈവപുത്രന് കുരിശുമരണം ഏൽക്കേണ്ടി വന്നത്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യർ പാപികളായതുകൊണ്ടാണ് യേശുവിന് ഈ ഗതി വന്നത് എന്ന കുറ്റബോധം മാത്രമാണ് ഈ ചിത്രം നൽകുന്ന സന്ദേശം. ഓരോ ക്രിസ്ത്യൻ ഭവനത്തിലും ഉള്ള ചിത്രമാണിതെന്ന് ഓർക്കണം. കുട്ടികൾ കാണുന്നത് ഈ ചിത്രമാണ്. രാവിലെ കണ്ണും തിരുമ്മി എണീക്കുമ്പോൾ ആദ്യമായിട്ട് കാണുന്ന കണി ഇതാണ്. ഈ ചിത്രത്തിൻ്റെ പരമമായ ലക്ഷ്യം മനുഷ്യർ പാപികളാണെന്ന ധാരണ മനുഷ്യരുടെ ഉള്ളിൽ വളർത്തിയെടുക്കലാണ്, കുറ്റബോധം വളർത്തിയെടുക്കലാണ്. കുട്ടികൾ നിഷ്കളങ്കരാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? പക്ഷേ കുട്ടികളും കാണുന്നത് ഈ ചിത്രം തന്നെയാണ്. രക്തത്തിൽ കുളിച്ച് ചത്ത് കിടക്കുന്ന ഒരു ആളുടെ ചിത്രം എന്തിന് കുട്ടികൾ കാണണം? എന്തിനവരെ കാണിക്കണം? ക്രിസ്ത്യൻ കുട്ടികളുടെ ദുര്യോഗമാണത്. ഇനി നമുക്ക് രണ്ടാമത്തെ ചിത്രത്തിലേക്ക് വരാം. അത് ഹിന്ദു ഭവനത്തിലുള്ള ചിത്രമാണ്. ഓരോ ഹിന്ദു ഭവനത്തിലും സാധാരണ കാണാൻ കഴിയുന്ന ഒരു ചിത്രമാണ്. മറ്റൊന്നുമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ കാളിന്ദി തീരത്ത് പശുവിൻ്റെ അടുത്ത് നിൽക്കുന്നു. കയ്യിൽ ഓടക്കുഴൽ, പിന്നെ മയിൽപ്പീലി, പിന്നെ പുഞ്ചിരി തൂകുന്ന മുഖം, മനോഹരമായ മുഖം. ഇങ്ങനെ ഒരു കാഴ്ച കണ്ട് മനുഷ്യൻ ഉണരുമ്പോൾ ഈ ചിത്രം നൽകുന്ന വൈബ്, മറ്റേ ചിത്രം യേശു മരിച്ചു കിടക്കുന്ന, രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഒരു ചിത്രം, ഒരു ഭീകരമായ ചിത്രം, ഇത് രണ്ടും തമ്മിലുള്ള അന്തരം എത്രമാത്രം വലുതാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏത് ചിത്രമാണ് കുട്ടികൾ കാണേണ്ടത്? ഏത് ചിത്രം കാണുന്നതാണ് കുട്ടികൾക്ക് നല്ലത്? അത് നമ്മൾ ആലോചിക്കണ്ടേ? ആലോചിക്കേണ്ട കാര്യമല്ലേ അത്? അപ്പോൾ ദയവായി ചിന്തിക്കുക, ഇനിയെങ്കിലും ചിന്തിക്കുക.